പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ കരനെൽകൃഷിയുടെ കൊയ്ത്തുത്സവം നടന്നു. മികച്ച ജൈവ കർഷകയ്ക്കുള്ള പുരസ്കാരം നേടിയിട്ടുള്ള ബ്രഹ്മകുളം സ്വദേശിനി ഷീജ കണ്ടാണശ്ശേരിയിൽ പാട്ടത്തിനെടുത്ത കൃഷിയിടത്തിന്റെ ഒരു ഭാഗത്തായി നടത്തിയ കരനെൽകൃഷിയുടെ വിളവെടുപ്പാണ് നടന്നത്.
കരനെൽകൃഷിയുടെ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം ഗുരുവായൂർ നഗരസഭാ കൗൺസിലറും തൈക്കാട് ഫാർമേഴ്സ് ക്ലബ് കോർഡിനേറ്ററുമായ കെ പി എ റഷീദ് നിർവഹിച്ചു. ഗുരുവായൂർ നഗരസഭ മുൻ കൗൺസിലറും ഫാർമേഴ്സ് ക്ലബ് എക്സിക്യൂട്ടീവ് അംഗവുമായ പ്രിയ രാജേന്ദ്രൻ അധ്യക്ഷയായി. ഫാർമേഴ്സ് ക്ലബ് അംഗങ്ങളായ വി കെ ഷംസുദ്ദീൻ, ഗഫ്സിയ റസാഖ്, രമണി രവീന്ദ്രൻ, റുക്കിയ ജമാൽ, മുത്തുണ്ണി അബ്ദുറഹ്മാൻ, അബ്ദുൾ വഹാബ് തുടങ്ങിയവർ സംബന്ധിച്ചു. വർഷത്തിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും കൃഷി നടത്തിവരുന്ന ഷീജ തന്റെ വീട്ടുപറമ്പിലും സമീപത്തെ പറമ്പുകളിലും ജൈവ രീതിയിലാണ് വിവിധയിനം പച്ചക്കറികൾ കൃഷി ചെയ്യുന്നത്. ഏറെ നാളത്തെ ആഗ്രഹത്തിന്റെ ഭാഗമായി ആദ്യമായാണ് കരനെൽകൃഷി ചെയ്തത്. ഉമ ഇനത്തിൽപ്പെട്ട വിത്താണ് നെൽകൃഷിക്കായി ഉപയോഗിച്ചിരുന്നത്.